House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് പലരും ചോദിച്ച കഫ്ത്താൻ നൈറ്റിയാണ്. കോട്ടണിൽ വന്നിരിക്കുന്ന, വളരെ വിലക്കുറവിൽ വന്നിരിക്കുന്നു. ഇതാ ഫസ്റ്റത്തെ പ്രിൻ്റാണ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്ന പ്രിൻ്റാണ് ഫസ്റ്റ് കോട്ടൺ നൈറ്റി. ഇതിലും കളർ ഷെയ്ഡുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ആഴ്ചയിലെ നറുക്കെടുപ്പിലെ ടോപ്പ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ആദ്യത്തെ ഇതാണ് കോട്ടണിൽ വന്നിരിക്കുന്ന അദ്രക് പ്രിൻറ്റിൽ വന്നിരിക്കുന്ന kaftan nighty. സൈഡിൽ സ്ലീവോട് നല്ലൊരു ഇങ്ങനെയാണ് വരുന്നത്. സെൻറ്ററിൽ ഒരു ലൈനിൽ അതിൻ്റെ ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു പ്രിൻ്റ്. ബാക്കിലും സെയിം പാറ്റേൺ ബാക്കിലും പോയിരിക്കുന്നു. ഇതിൻ്റെ വ്യത്യസ്തമായ വേറൊരു ഡിസൈനും വേറൊരു പ്രിൻറ്റിലും വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകളുണ്ട്. നമുക്ക് അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണാം. അടുത്തത് റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡിൽ നല്ല പ്രിൻറ്റുകളിലാണ്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പ്രിൻ്റ് ഇതാണ്. ബാക്കിലും ഫ്രണ്ടിലും സെയിം പാറ്റേൺ ബാക്കിലും ഫ്രണ്ടിലും പോയിരിക്കുന്നു. വളരെ വിലക്കുറവിലാണ് ഈ നൈറ്റി വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടുത്തൊരു പാറ്റേൺ വന്നിരിക്കുന്നത് ഫ്രോക്ക് നെയിൽ അടുത്തൊരു പാറ്റേൺ വന്നിരിക്കുന്നത് ഇതാണ്. ഇതിൻ്റെയും സൈഡിൽ ഫ്രില്ല് വന്നിരിക്കുന്നു. നമ്മുടെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ആഴ്ചയിലെയും മാസത്തിലെയും നറുക്കെടുപ്പിന് കൂടാതെ ഡിസംബർ മാസത്തിൽ നമ്മുടെ നറുക്കെടുപ്പ് വരുന്നത് 168-ാമത്തെ വീഡിയോ. പലരും പല വീഡിയോകളും വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ച് അയച്ചു തരുന്നു, ഇതാണ് പറഞ്ഞത്, ഇതാണ് കണ്ടത് എന്നൊക്കെ പലരും. നമ്മുടെ എല്ലാ വീഡിയോയുടെയും അവസാന ഭാഗത്ത് ഈ 3 പേർക്ക് 501 രൂപയ്ക്ക് സർപ്രൈസ് ഗിഫ്റ്റ് എന്ന ഓഫർ ഈ വീഡിയോയ്ക്കാണ് 168 അതുമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ആ വീഡിയോ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓരോ വീഡിയോയും നിങ്ങൾ അവസാന ഭാഗം നിങ്ങൾ വീഡിയോ കാണുന്നില്ലതിൻ്റെ മുഖ്യമായ തെളിവ് ഇപ്പോൾ ഈ ആഴ്ചകളിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഓരോ വീഡിയോയും എത്ര പേർ കണ്ടു, എത്ര പേർ കണ്ടു, എത്ര സെക്കൻഡ് കണ്ടു എന്നതിൻ്റെ ഡീറ്റെയിൽ നമുക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് ഇത്രയും സമ്മാനങ്ങൾ നമ്മൾ തരുമ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള നമ്മുടെ സപ്പോർട്ട്, വീഡിയോ ഫുള്ളായി കാണുക എന്ന് പല ആവർത്തി പറഞ്ഞിട്ടും നിങ്ങളത് ചെയ്യുന്നില്ല എന്നതിൻ്റെ തെളിവുകളാണ്. അപ്പോൾ നിങ്ങളിത് ആവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ സമ്മാനം തരും. പക്ഷേ സമ്മാനം തരുന്നതിൻ്റെ ചില രീതികൾ നമ്മൾ മാറ്റും. കമൻ്റ് ഇടുന്നതിൻ്റെ രീതികൾ, കമൻ്റ് ഇട്ടാൽ കമൻ്റ് ഇടുന്നവരിൽ നിന്ന് തിരഞ്ഞെടുത്തത് നല്ല കമൻറ്റിനുള്ള സമ്മാനമാണ് ഇനി വരിക അടുത്ത മാസം മുതൽ. വീഡിയോയുടെ അകത്ത് തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് നിങ്ങൾ രീതി മാറ്റും, നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണുന്നില്ലെങ്കിൽ, അല്ലാതെ നിവൃത്തിയില്ല. അപ്പോൾ സമ്മാനം നിങ്ങൾക്കുണ്ടായിരിക്കും, പക്ഷേ അതിൻ്റെ രീതി ഞാൻ മാറ്റുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, സമ്മാനം തന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ വീഡിയോ ആരും ഫുള്ളായി കാണുന്നില്ല. വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ വീഡിയോ ഫുള്ളായി കാണുന്നുള്ളൂ. കാണുന്നില്ല എന്ന് ഞാൻ പറയില്ല, വിരലിൽ എണ്ണാവുന്നവർ മാത്രം. ബാക്കിയെല്ലാം വീഡിയോ കാണുന്നതിന് മുമ്പ് കമൻ്റ് ഇട്ട് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. നമ്മൾ സമ്മാനങ്ങൾ നിങ്ങൾക്ക് തരും. അപ്പോൾ അതിൻ്റെ രീതി നമ്മൾ ചെറിയ രീതിയിലൊന്ന് മാറ്റി പിടിക്കും അടുത്ത മാസം മുതൽ. വീഡിയോയിൽ തന്നെ വീഡിയോ കണ്ട് ആ വീഡിയോയിൽ നിങ്ങൾക്ക് ഉത്തരം നൽകിയാൽ അവരെ ഉൾപ്പെടുത്തും. നറുക്കെടുപ്പ് കമൻ്റ് ഇടുന്നവരിൽ നിന്ന് നല്ല കമൻറ്റിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്ത് അവർക്ക് സമ്മാനം നൽകും. കമൻ്റ് ഇടുന്നവർക്ക് സമ്മാനമുണ്ടാകും, വീഡിയോ വാച്ച് ചെയ്യുന്നവർക്കും സമ്മാനമുണ്ടാകും. അടുത്ത ഡിസംബർ മുതൽ ഇനി അങ്ങനെയാണ് വരാൻ പോകുന്നത്. കാരണം നമ്മൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്. ഒരു കാര്യം കൂടി പറയട്ടെ, നാളെ അടിപൊളി നൈറ്റി ഫ്രോക്കുകളുടെ വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ മിസ് ചെയ്യാതെ കാണുക. അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കാതിരിക്കുക. മാക്സിമം എല്ലാവർക്കും എത്തിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പർച്ചേസ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ 9821243547 ഇതാണ് നമ്മുടെ WhatsApp number. Frock size adjust ചെയ്യുന്നതിനുള്ള നോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് ഇങ്ങനെയാണ്. ബ്ലൂവിൽ മെറൂൺ മിക്സ് പ്രിൻ്റായിട്ട് വരുന്നു. ഇതിൻ്റെ വില വരുന്നത് 265 രൂപയാണ്. ഇതിൻ്റെ വില വരുന്നത് പ്ലസ് ഷിപ്പിംഗ് 265 രൂപ. വളരെ വിലക്കുറവിലാണ് ഈ കോട്ടൺ അജ്രക് പ്രിൻ്റ് വന്നിരിക്കുന്നത്. 265 രൂപ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക, സമ്മാനം ഉറപ്പുവരുത്തുക. പല പല സമ്മാനങ്ങളായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത നാളത്തെ വീഡിയോ നല്ല പല ഡിസൈനിൽ വരുന്ന പല പ്രിൻറ്റിൽ വരുന്ന നൈറ്റി ഫ്രോക്കുകളുടെയാണ്, അതും വിലക്കുറവിൽ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിർത്തട്ടെ. House of fashion, Kuthirathadam.